ഹലോ, ഇന്നൊരു Macedonian പിറന്നാൾ വിരുന്നിന് പോവാട്ടോ. നമ്മൾ US നിന്ന് വന്ന ഫ്രണ്ട്സ് ഇല്ലേ, അതിൽ മെസഡോണിയുള്ള പത്മന്റെ ഗ്രാൻഡ് ഫാദറിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ വീട്ടിനടുത്തുള്ള ഡെലീസിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സും മേടിച്ച് എത്തിയപ്പോഴത്തേക്ക് ഇതാ കാണുന്ന കാഴ്ചയാണ്. മേശ നിറച്ചും പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ അവരുടെ ട്രഡീഷണൽ ഡിഷസാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരുടെയും ഫേവറേറ്റ് ഐറ്റംസ് ആണ്. പിന്നെ നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ ഭക്ഷണം തന്നിട്ടാണ് കേട്ടോ അവർ കൂടുതലും സൽക്കരിക്കുക. കാണാൻ തന്നെ എന്ത് രസം അറിയോ! ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി, പുറത്തുനിന്നൊന്നും മേടിക്കാതെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തുണ്ടാക്കിയ ഫുഡ് ഐറ്റംസ് ആണ്. പിന്നെ ഞാൻ മുന്നുള്ളൊരു വീഡിയോയിൽ നമ്മൾ സാർമ, മമ്മ ഉണ്ടാക്കിയ ഒരു സാർമ ക്യാബേജ് ലീഫിൽ, അതിന്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഗ്രേപ്പ് ലീഫിലാണ്. ഫില്ലിംഗ് ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്, പക്ഷേ ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഓരോരുത്തരും ഓരോരോ സ്റ്റൈലിലാണ് ഈ ട്രഡീഷണൽ ഡിഷസ് ഉണ്ടാക്കുക. ഈ മുന്തിരികളൊക്കെ ഇതാ ഇവിടുത്തെ ഗാർഡനിൽ ഉണ്ടായതാണ്. കുരുള്ളതുമുണ്ട്, കുരുല്ലാത്തതുമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ കൂടുതലും നമ്മളുടെ ഈ ഗാർഡനിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനാണ് നോക്കാറ്. ഇതാണ് നമ്മളെ ഗ്രാൻഡ് പ പിറന്നാളുകാരൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭാഷ അത്ര കറക്റ്റായിട്ട് അറിയില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സംസാരിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, നമ്മളൊരു ഫാമിലി പോലെ തന്നെയായി. പിന്നെ ഈ ഒരു മാച്ചതാ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് പത്മയാണ് കേട്ടോ. അതിനുശേഷം ഞാനും അതിന്റെ ഫാനായി. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിങ്ങനെ ആ യാർഡിലൂടെ ഇങ്ങനെ നടക്കാൻ നോക്കി. ഹേസൽനട്ടിന്റെ മരം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പക്ഷേ ഹേസൽനട്ടൊക്കെ അവർ ഓൾറെഡി പ്ലക്ക് ചെയ്തു. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണേ. ഇത് ടിപ്പിക്കൽ ഒരു നാട്ടിൻപുറമാണ് കേട്ടോ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇതാ സീസണിനനുസരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് കുറച്ച് കാഴ്ചകളായിട്ട് കാണിച്ചു തന്നതാണ്. പിന്നെ എപ്പോഴെങ്കിലും ഞാനിവിടെ പോവുകയാണെങ്കിൽ വിശദമായിട്ട് ഞാൻ അവിടെയുള്ള എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ വിസിറ്റൊക്കെ കഴിഞ്ഞു. ബാക്കിൽ ഈ ഒരു പുക വരുന്നത് കണ്ടോ? അന്ന് രാവിലെ ലിത്യം ബാറ്ററിക്ക് കത്തി പിടിച്ചതാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.